ബിഗ് ബോസ് വീട്ടിൽ ശ്രീരേഖ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുകയാണ്. ഇത് അഭിനയമാണോ റീലാണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. എനിക്ക് ലാലേട്ടനോട് ഒറ്റ ഒരു അപേക്ഷയുള്ളൂ. ഈ പ്രാവശ്യം വന്ന് അടിപൊളിയായി ശ്രീരേഖ ഇന്നാ ഇരിക്കുന്നു ഒരു കപ്പ്, ഇനി ഓസ്കാറൊന്നും കൊടുത്തു കളയല്ല എൻ്റെ ലാലേട്ട. കാരണം പൊതുവെ അഭിനയമാണ്. അന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞ പോയതുപോലെ അന്ന് ഞാനും വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, കഷ്ടകാലത്തിന് അടിപൊളി അഭിനയം മനോഹരം എന്ന് പറഞ്ഞാൽ ഞാനും വന്ന് വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ വളരെയധികം അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ച് അഭിനയമായിരുന്നു ആദ്യമേ നമ്മൾ കണ്ടപ്പോൾ. ആ അമ്മയും മകനും ഫിബിനുമായിട്ട് ചേർന്ന് അഭിനയിച്ചത്. അന്ന് ലാലേട്ടൻ വന്നപ്പം ലാലേട്ടൻ ഭയങ്കര അഭിനയം. അതിനുശേഷം എല്ലാ ദിവസവും ഇവർ കിടന്നുറങ്ങിയതിന് ശേഷം അഭിനയിക്കണം അഭിനയിക്കണം എന്നുള്ള രീതി തന്നെയാണ്. നാളെ ലാലേട്ടൻ വരികയാണ്, ഇന്ന് തന്നെ ഏതെങ്കിലും ഒന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ നാളെ ലാലേട്ടൻ വരുമ്പോൾ ശ്രീരേഖ അടിപൊളിയായിട്ടിരിക്കുന്നു, ശ്രീരേഖയുടെ അഭിനയം അടിപൊളിയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ സുഖമല്ലേ. അതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു എന്നും എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ അഭിനയിക്കുക. അതുപോലെ ഈ ലാലേട്ടൻ കൊള്ളാം എന്ന് പറഞ്ഞതിന് ശേഷമുണ്ടല്ലോ ചില അടുക്കളയിൽ നിൽക്കുമ്പോഴും ചില രംഗങ്ങളിലൊക്കെ ചില മുഖഭാവം കൊണ്ട് ചില ആക്ടിങ്, ചില രീതികൾ ഒക്കെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണ്. അല്ലേ, പച്ചാളം പാഫി ഉണ്ടല്ലോ, പച്ചാളം പാഫി സ്റ്റൈലാണ് എനിക്ക് ചിലപ്പോൾ ശൃംഗാരം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചില ഭാവവ്യത്യാസങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മുഖത്തൊക്കെ പലപ്പോഴും തെളിഞ്ഞു വരുന്നു. ലാലേട്ടൻ തുറന്നു വിട്ട ഭൂതമാണ്, ലാലേട്ടൻ തന്നെ അടയ്ക്കേണ്ടി വരും സത്യം പറഞ്ഞാൽ. ഇത് ബോറെ മഹാബോറെന്ന് വെച്ചാൽ മഹാബോറായി വരിക. ഇന്നലെ ഒരു അഭിനയമുണ്ട്, അഭിനയമൊന്നും കുഴപ്പമില്ല. ഇന്നലെ ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിച്ച് അഭിനയമൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ ഈ അഭിനയിക്കാനാണോ വന്നേക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഇത് ഒരു കണ്ടന്റും ഇല്ല. മറ്റുള്ളവരെ പറ്റി അപവാദം പറയുക, മറ്റുള്ളവരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പരദോഷം പറയുക, തമ്മിൽ തല്ലിക്കുക, എന്നിട്ട് പവർ ടീമിൽ കയറിയിരിക്കുക, ആവശ്യത്തിന് വയറ് നിറച്ച് ആഹാരം കഴിക്കുക. ഇല്ല, ജന്മിമാരെ പോലെ എനിക്ക് പലപ്പോഴും ശ്രീരേഖ തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരെയും പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരെ പറ്റിയും അപവാദം. പക്ഷേ ഈ പവർ TV എന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾ വേറെയാവും, ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നും. എന്നിട്ട് അവരെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും പവർ ടീമിലോ നോമിനേഷനിൽ നിന്ന് മുക്തി നേടുക, ഇത് തന്നെയാണ് രീതി. ഇതിനിടയിലാണ് നമുക്ക് തലവേദന എടുക്കുന്ന രീതിയിൽ ഇപ്പം അഭിനയിച്ച് തകർക്കുക. ഈ അഭിനയം കാണാനാണെങ്കിൽ വല്ല സിനിമയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ തന്നെ പഴയ സിനിമകളൊക്കെ എടുത്ത് അഭിനയ മുഹൂർത്തങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ പോരെ, ബിഗ് ബോസ് കാണണമെന്നില്ലല്ലോ. എൻ്റെ ശ്രീരേഖ അഭിനയിച്ചു കലക്കി എന്ന് ലാലേട്ടൻ ഈ പ്രാവശ്യമെങ്കിലും പറയല്ലേ, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അല്ലെങ്കിലേ പൊതുവെ അവർ സഹിക്കാൻ വയ്യ, അതിൻ്റെ കൂടെ ഇവരുടെ അഭിനയം കൂടെ. ഞാൻ അവരുടെ അഭിനയം കുറ്റപ്പെടുത്തി സംസാരിച്ചല്ല, അഭിനയം കാണാൻ ഇത് കാണേണ്ട കാര്യമില്ല എന്ന്.